ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള ചബഹാർ തുറമുഖത്തിന് മേലുള്ള ഉപരോധം നീക്കിയിരിക്കുകയാണ് US. മധ്യേഷ്യയിൽ നിർണായക സ്ഥാനമുള്ള ഇറാനിലെ ഈ തുറമുഖം ഇന്ത്യക്ക് മേഖലയിൽ നൽകുന്ന മേധാവിത്വം വളരെ വലുതാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ സംഘർഷം രൂക്ഷമായി നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ. നേരത്തെ ഇറാനുമേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോൾ ചബഹാറിനെ US അതിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഉപരോധം ചബഹാർ തുറമുഖത്തിനും ബാധകമാക്കിയത് ഇന്ത്യക്ക് വൻ തിരിച്ചടിയായിരുന്നു. ഇതോടെ തുറമുഖത്തെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് മടങ്ങേണ്ട സാഹചര്യമാണ് ഇന്ത്യക്കുണ്ടായത്. എങ്ങനെയാണ് തുറമുഖത്തിന് മേലുള്ള ഉപരോധം US പിൻവലിച്ചത്? അതിനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാം? പരിശോധിക്കാം വിശദമായി. അഫ്ഗാനിസ്ഥാനുമായുള്ള വ്യാപാര ബന്ധം ചൂണ്ടിക്കാട്ടിയും മരുന്നുകൾ ഉൾപ്പെടെ വിതരണം ചെയ്യേണ്ടതുണ്ടെന്ന് വ്യക്തമാക്കിയുമാണ് ഇന്ത്യ ഉപരോധ ഇളവ് തുടരണം എന്ന് ആവശ്യപ്പെട്ടത്. അടുത്ത വർഷം ആദ്യം വരെയാണ് ഇപ്പോൾ US ഉപരോധ ഇളവ് അനുവദിച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ ആശ്രയിക്കാതെ അഫ്ഗാനിലേക്ക് ഇന്ത്യക്ക് നേരിട്ടെത്താവുന്ന പ്രവേശന കവാടമാണ് ചബഹാർ. ഇറാൻ, റഷ്യ, മധ്യേഷ്യൻ രാജ്യങ്ങളായ കസാക്കിസ്ഥാൻ, താജിക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ എന്നിവയുമായി ഇന്ത്യക്ക് എളുപ്പത്തിൽ വ്യാപാരം നടത്താൻ ചബഹാർ സഹായകമാണ്. യൂറോപ്പിലേക്കുള്ള ചരക്ക് നീക്കവും ഇതുവഴി ഇന്ത്യ നടത്തുന്നുണ്ട്. ഭൗമരാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ചബഹാറിന്റെ പ്രസക്തി എന്ന് പറയുന്നത് പാകിസ്ഥാനുമായി മോശം ബന്ധത്തിലുള്ള അഫ്ഗാനെ കൂടുതൽ ചേർത്ത് നിർത്താൻ ഇന്ത്യക്ക് സാധിക്കുന്നു എന്നതാണ്. ഇളവ് വരുന്നതോടെ ഇന്ത്യ പോർട്ട് ഗ്ലോബൽ ലിമിറ്റഡിന് കീഴിലുള്ള ഈ തുറമുഖത്തിന്റെ വികസനവുമായി മുന്നോട്ടു പോകും. പാകിസ്ഥാനുമായുള്ള സംഘർഷം രൂക്ഷമായതിനു പിന്നാലെ അഫ്ഗാനിലെ താലിബാൻ ഭരണകൂടവുമായി ഇന്ത്യ കൂടുതൽ അടുത്തിരുന്നു. ഇന്ത്യയെ സംബന്ധിച്ച് നയതന്ത്രപരമായി വലിയ നേട്ടമുണ്ടാക്കുന്ന ഒന്നാണ് ഈ പ്രഖ്യാപനം. 2024-ലാണ് 10 വർഷത്തെ കരാറിൽ ഇന്ത്യ ഈ തുറമുഖത്തിന്റെ നടത്തിപ്പ് അവകാശം സ്വന്തമാക്കുന്നത്. 2003 മുതൽ ചർച്ചയിലായിരുന്ന പദ്ധതിക്ക് വേഗം വന്നത് 2016-ൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശനത്തോടെയായിരുന്നു. യൂറോപ്പിലേക്കുള്ള കപ്പൽ യാത്രയിൽ 20 ദിവസം ലഭിക്കാൻ ഈ റൂട്ട് സഹായിക്കും. ചെലവിൽ 30% ലാഭവും ഉണ്ടാകും. ഉപരോധം നീക്കിയത് പാകിസ്ഥാന് വലിയ തിരിച്ചടി. ചബഹാർ ഇന്ത്യക്ക് ലഭിക്കുന്നത് തടയാൻ പാകിസ്ഥാൻ എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു. ഇക്കാര്യത്തിൽ ഇറാനുമായി അടുത്ത ബന്ധം പുലർത്തുന്നത് ഇന്ത്യക്ക് ഗുണം ചെയ്തു. അടുത്ത കാലത്ത് ട്രംപ് ഭരണകൂടവുമായി കൂടുതലടുത്ത പാക് ഭരണകൂടം ഉപരോധം നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമം നടത്തുകയും അത് പരാജയപ്പെടുകയും ചെയ്തു. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിൽ പാക്കിന് തിരിച്ചടിയാണിത്. വാണിജ്യ നീക്കത്തിന് അഫ്ഗാൻ ഇതുവരെ ഉപയോഗിച്ചിരുന്നത് പാകിസ്ഥാനിലെ ഗ്വാദർ തുറമുഖത്തെയാണ്. പാകിസ്ഥാനുമായുള്ള ബന്ധം വഷളായതോടെ അവരുമായുള്ള ബന്ധം പരമാവധി കുറയ്ക്കാനാണ് താലിബാൻ ശ്രമിക്കുന്നത്. ചബഹാറിലേക്ക് മാറുന്നത് ഗ്വാദർ തുറമുഖത്തെ ആശ്രയിക്കേണ്ട അവസ്ഥ ഒഴിവാകും. ചബഹാർ തുറമുഖവും ഗ്വാദറിലെ പാക് തുറമുഖവും തമ്മിൽ കടൽ മാർഗം വെറും 214 കിലോമീറ്റർ മാത്രമാണ് അകലമുള്ളത്. ഗ്വാദറിന്റെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യാൻ ചബഹാറിന്റെ വളർച്ച വഴിയൊരുക്കും. ചബഹാർ പൂർണ്ണതോതിൽ പ്രവർത്തിക്കുന്നതോടെ ഗ്വാദറിന്റെ പ്രസക്തിയും ഇനിയും കുറയും. ഈ റൂട്ടിൽ ചൈനയ്ക്ക് കൃത്യമായി മറുപടി നൽകാനും വാണിജ്യപരവും രാഷ്ട്രീയപരവുമായി മേധാവിത്വം നേടാനും ഇന്ത്യക്ക് സാധിക്കും. മേഖലയിലെ രാജ്യങ്ങളെ ചൈനീസ് അനുകൂല മനോഭാവത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനും ഇന്ത്യക്കൊപ്പം നിലനിർത്താനും ചബഹാറിന് സാധിക്കും. ഇന്ത്യയുടെ ലക്ഷ്യങ്ങൾ: 5 ലക്ഷം TEU കണ്ടെയ്നറുകൾ കൈകാര്യം ചെയ്യാനാകും വിധം ശേഷിയിലേക്ക് ഉയർത്തുകയാണ് ചബഹാറിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ സജ്ജമാക്കുന്നതിലൂടെ ഇന്ത്യയുടെ ലക്ഷ്യം. നിലവിൽ ശേഷി 1 ലക്ഷം TEU ആണ്. പുറമെ ചബഹാറിൽ നിന്ന് ഇറാന്റെ ഹൃദയഭാഗത്തുകൂടി കടന്നു പോകും വിധം 700 കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽ പാതയും നിർമ്മിക്കുന്നുണ്ട്. ഇരു പദ്ധതികളും 2026 മധ്യത്തോടെ യാഥാർത്ഥ്യമാക്കാൻ ആണ് ശ്രമം. പാകിസ്ഥാന്റെ സൈനിക മേധാവി ഇതിനിടെ സ്വന്തം സർക്കാരിനെ മറികടന്ന് ട്രംപുമായി നേരിട്ട് നടത്തുന്ന സാമ്പത്തിക ഇടപാടുകളും മേഖലയിൽ അസ്വസ്ഥത സൃഷ്ടിക്കുന്നുണ്ട്. പാകിസ്ഥാനിൽ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ പാസ്നി എന്ന പ്രദേശത്ത് പുതിയ തുറമുഖം സംയുക്ത സംരംഭമായി ഒരുക്കാമെന്ന ആശയം അസീം മുനീർ അടുത്തിടെ യുഎസിന് മുന്നിൽ വച്ചിരുന്നു. പാസ്നിയിൽ നിന്ന് 150 കിലോമീറ്ററോളം മാത്രം അകലെയാണ് ചബഹാർ. അപൂർവ ധാതുക്കളുടെ വിൽപ്പനയിൽ അമേരിക്കയെ പങ്കാളിയാക്കാനുള്ള ലക്ഷ്യത്തിന്റെ ഭാഗമാണ് മുനീറിന്റെ തുറമുഖ ഓഫർ. എന്നാൽ അമേരിക്ക ഇതുവരെ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. പാകിസ്ഥാനിലെ സുപ്രധാന ധാതുക്കളുള്ള പസ്നി ടൗണിലേക്ക് അമേരിക്കൻ നിക്ഷേപകർക്ക് കൂടി പ്രവേശനം സാധ്യമാക്കുന്നതാണ് പദ്ധതിയെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. ബലൂചിസ്ഥാൻ ഗവദാർ ജില്ലയിലെ തുറമുഖ പട്ടണമാണ് പസ്നി. അഫ്ഗാനിസ്ഥാൻ, ഇറാൻ എന്നീ രാജ്യങ്ങൾ അതിർത്തിയായി വരുന്ന പ്രദേശമാണിവിടം. തുറമുഖം നിർമ്മിച്ചാലും US സൈനിക താവളങ്ങൾക്കായി അത് ഉപയോഗപ്പെടുത്തിയേക്കാം. എന്നാൽ ധാതു സമ്പന്നമായ പ്രദേശത്തെ സംബന്ധിച്ച് ട്രെയിൻ സംവിധാനം നടപ്പാക്കാനാണ് പദ്ധതിയിലൂടെ പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത്. ഇതിനെല്ലാം പുറമെ തന്നെ US Chabahar തുറമുഖത്തിന്റെ ഉപരോധത്തിൽ ഇളവ് നൽകുന്നതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് ഇന്ത്യ US തമ്മിലുള്ള വ്യാപാര തർക്കങ്ങളിൽ അയവ് വരുത്തുക എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ്. ട്രംപിന്റെ വലിയ തന്ത്രം തന്നെയാണ് ഇവിടെ ഒളിഞ്ഞു കിടക്കുന്നത്.